ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അവർണിക ചോദിക്കുകയാണ്, പുഷ്പ, ഞാൻ തന്ന നമ്പറും ഡീറ്റെയിൽസും ആരുടേതാണെന്ന് കണ്ടുപിടിച്ചോ? അത് ആരുടെ പേരിലാണ് എടുത്തിരിക്കുന്നത്? അത് ഗീതാഞ്ജലി എന്ന പേരിലുള്ള സിമ്മാണ് എന്നും അവർണികയോട് പറയുക. എന്ത് ഗീതാഞ്ജലിയോ? അതെ, അത് ഏത് അഡ്രസ്സിൽ നിന്നാണ് വന്നിരിക്കുന്നത്? അതൊക്കെ ഞാൻ കൃത്യമായിട്ട് തൻ്റെ വാട്സപ്പിൽ സെൻഡ് ചെയ്തിട്ടുണ്ട്, താൻ നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും അവർണിക ഫോൺ കട്ട് ചെയ്തിട്ട് ആ വാട്സപ്പ് എടുത്ത് നോക്കുക. വാട്സപ്പ് നോക്കിയതും അറയ്ക്കൽ തറവാട്ടിലെ ഗീതാഞ്ജലിയുടെ പേരിൽ തന്നെയാണ് സിം എടുത്തിരിക്കുന്നത്. അവർണിക ഞെട്ടിപ്പോയി. ഒരു മിനിറ്റ് അവർണിക ഹൃദയം നിന്ന അവസ്ഥയിലായിപ്പോയി. ഈശ്വര, ഞാൻ ഇത്രയും നാൾ സ്നേഹിച്ച ഗീതാഞ്ജലിയാണോ ഇത് ചെയ്തത്? ഞാൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന, എൻ്റെ കൂട്ടുകാരിയെ പോലെ കാണുന്ന എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഗീതാഞ്ജലി തന്നെ എന്നെ ചതിക്കുകയാണോ? അപ്പോൾ ഇത്രയും നാളും പാതിരാത്രി കിച്ചുവിനോട് ചൊല്ലിക്കൊണ്ടിരുന്നത് അവളാണോ? അവൾ ഒറ്റൊരുത്തിയാണോ? ഏ ഞാനില്ലാത്തപ്പോഴെല്ലാം കിഷോറിനോടൊപ്പം ചുറ്റിക്കറങ്ങുന്നതും അവളാണോ? എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പക്ഷെ ഞാൻ കരുതി ഞാൻ കരുതി അവളെൻ്റെ ഏറ്റവും നല്ല സുഹൃത്താന്ന്. കിഷോറിനോട് എല്ലാം ഉപദേശിച്ചപ്പോൾ അവൾ എനിക്ക് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നതെന്ന് കരുതി. എന്നാ ഇതെല്ലാം ചെയ്തത് അവൾക്ക് വേണ്ടിയാണല്ലേ? ഹ്, അങ്ങനെയാണെങ്കിൽ വിട്ടുകൊടുക്കില്ല, വിട്ടുകൊടുക്കില്ല. ഞാൻ അന്വേഷിക്കും, കണ്ടെത്തും. ഗീതാഞ്ജലിയാണ് ഇതിന് പിന്നിലെങ്കിൽ പിന്നെ ഈ അവർണിക ആരാണെന്ന് അവൾ മനസ്സിലാക്കും എന്നും പറഞ്ഞുകൊണ്ട് അവർണിക അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആലോചിക്കുക. അന്ന് രാത്രി വന്ന ആ ഫോൺ കോള്. ഹലോ, എന്താടാ, എന്താ ഒന്നും മിണ്ടാത്തെ? ഏ ആ എനിക്ക് മനസ്സിലായി, നിന്റെ ഭാര്യ അടുത്തുണ്ടല്ലേ. സാരമില്ല, ഞാൻ കുറച്ചും കൂടെ രാത്രിയായിട്ട് വിളിക്കാം. അത് വിളിച്ചത് വിലാസിനെയാണെങ്കിലും ഗീതുവിൻ്റെ ശബ്ദത്തിൽ വിളിച്ചതുകൊണ്ട് അവർണികയ്ക്ക് സംശയം ഒന്നുകൂടെ കൂടി. ഈ സമയം ഗീതുവും കിടന്ന് സംസാരിക്കുന്നത് പോലെയൊക്കെ അവർണിക ആലോചിക്കുകയാണ്. അവളെന്നെ ചീറ്റ് ചെയ്തു, അവളെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചു, സപ്പോർട്ട് ചെയ്തു, അവളുടെ കൂടെ നിന്നു. എന്നിട്ടും എന്നിട്ടും ഒരു കൂട്ടുകാരിയുടെ മനസ്സെന്താന്ന് അവൾ മനസ്സിലാക്കിയില്ലല്ലോ. എൻ്റെ ഹസ്ബൻഡിനെ തട്ടിയെടുക്കാൻ നോക്കുന്ന ഗീതാഞ്ജലിയെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല, ഒരിക്കലും വെറുതെ വിടാൻ എനിക്ക് പറ്റില്ല, ഞാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തിൽ അവർണിക ഇങ്ങനെ ഇരിക്കുക. ഷേ, എന്നാലും ഞാൻ കരുതിയില്ലല്ലോ, എൻ്റെ കിച്ചുവും മാറിപ്പോയി, അവനും ഇങ്ങനെയാണെന്ന് ഞാൻ കരുതിയില്ലല്ലോ. പണം കണ്ടാ വീഴുന്നവനാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ ഗീതാഞ്ജലിക്ക് നല്ല പണമുണ്ടെന്നും നല്ല സ്വത്തുക്കളുണ്ടെന്നും അറിഞ്ഞിട്ടായിരിക്കും അവൻ അവൻ അങ്ങനെ ചെയ്തത്. എന്തായാലും വിട്ടുകൊടുക്കില്ല ഞാൻ. എന്റേത് എന്റേത് മാത്രമാണ്, അത് മറ്റൊരാൾക്ക് വീതം വയ്ക്കാൻ എനിക്ക് കഴിയില്ല എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് അവർണിക ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ രാധിക അവർണികയെ ഫോൺ വിളിക്കുകയാണ്. രാധികയുടെ ഫോൺ കോൾ വന്നതും, ഇത് രാധികാമ്മയല്ലേ? ഗീതുവിൻ്റെ ശത്രുവാണ് രാധികാമ്മ. അവരെന്നെ ഈ പാതിരാക്കി വിളിക്കണമെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടാവും. ശത്രുവിൻ്റെ ശത്രു മിത്രമെന്നാണല്ലോ. ഫോൺ എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ഫോൺ എടുത്തു. ഹലോ മാഡം എന്നും പറഞ്ഞ് ഒന്നും നടക്കാത്തതുപോലെ ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ആ അവർണിക, ആ എന്താണ് മാഡം? മാഡം എന്താ ഈ രാത്രി എന്നെ വിളിക്കുന്നത്? അവർണികയോട് വളരെ പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുണ്ട്. നാളെ അവർണികയെ എനിക്കൊന്ന് കാണണം. അതിനെന്താ മാഡം, ഞാൻ നാളെ അറയ്ക്കലേക്ക് വരാം. ഏയ് വേണ്ട വേണ്ട, അറയ്ക്കലിലേക്ക് വന്നാൽ ശരിയാവില്ല, ഞാൻ പറയുന്നിടത്ത് വന്നാൽ മതി. ആ ശരി മാഡം, വരാം. എന്താ മാഡത്തിന് പറയാനുള്ളേ? അതൊക്കെ ഞാൻ നേരിട്ട് കാണുമ്പോൾ പറയാം. പിന്നെ ഞാൻ പറയാൻ പോകുന്നത് ഒരിക്കലും ആരും അറിയാൻ പാടില്ല, പ്രത്യേകിച്ച് കിഷോറും ഗീതുവും. അത് കേട്ടതും അതെന്താ മാഡം, അതൊക്കെ ഞാൻ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞില്ലേ? ശരി മാഡം ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ആ അവർണിക, അപ്പോൾ അവർക്ക് ഗീതുവിനെയും കിഷോറിനെയും പറ്റിയുള്ള പ്രധാനപ്പെട്ട എന്തോ കാര്യം പറയാനുണ്ട്. അങ്ങനെ ഗീതു എന്നെ ചതിക്കുകയാണെങ്കിൽ ഈ ലോകത്ത് ഏറ്റവും വലിയ ശത്രു ഗീതാഞ്ജലി ആയിരിക്കും. അതുകൊണ്ട് അവളെ ഞാൻ വെറുതെ വിടില്ല, ജീവിക്കാൻ അനുവദിക്കില്ല. പാവം ഗോവിന്ദ് സാറിനെയും ചതിച്ച് കൂട്ടുകാരിയായി എന്നെയും ചതിച്ച് അവൾ അവൾ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യവും എനിക്ക് മറക്കാൻ പറ്റില്ല. എടി ഗീതു, നിന്നെ ഞാൻ വെറുതെ വിടില്ല, നീ നീ ജീവനോടെ ഉണ്ടാവില്ല, നിന്നെ ഞാൻ തീർക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർണിക ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക. ഈ സമയം രാധിക, എന്തായാലും എത്രയൊക്കെ സ്നേഹത്തോടെ കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും അവരുടെ മനസ്സിലേക്ക് ഒരു സ്നേഹ സംശയം കയറി വന്നാൽ പിന്നെ തീർന്നു. അതോടുകൂടെ ആ കുടുംബത്തെ സന്തോഷവും സമാധാനവും. അതുകൊണ്ട് ഇനി എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ പറയുന്നത് അവർണിക വിശ്വസിക്കും. എന്തായാലും അവർണികയുടെ മനസ്സ് ഇളക്കി വിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഗീതുവിനെതിരെ അവളെ തിരിച്ച് അവൾക്കിട്ട് ഒരു എട്ടിൻ്റെ പണി തന്നെ കൊടുക്കണം. എന്തായാലും ഗീതുവിന് നമ്മളെയൊക്കെ പുച്ഛമായിട്ട് കാണുന്നൊരു സ്വഭാവമുണ്ട്. ഈ കുടുംബത്തിൽ ഗോവിന്ദൻ്റെ രണ്ടാനമ്മയാണ് ഞാനെന്നും പറഞ്ഞ് അവളെന്നെ പല പ്രാവശ്യം കളിയാക്കിയിട്ടുണ്ട്. നീ എൻ ഈ കുടുംബത്തിലേ അല്ല എന്ന് പറഞ്ഞ് നിന്നെ പല പ്രാവശ്യം കളിയാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള അവൾക്ക് ഇത് തന്നെയാണ് എട്ടിൻ്റെ പണി. എട്ടല്ലമ്മേ, പതിനാറിൻ്റെ പണി. ഇനി ഞാൻ ഗീതുവിനെ സംശയിക്കാൻ പോകുന്നത്. എല്ലാവരും ഗീതുവിനെ സംശയിക്കും. അവസാനം സമനില തെറ്റിയ അവസ്ഥയിൽ ഗീതു ഈ വീടിൻ്റെ പടി ഇറങ്ങിപ്പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുണിങ്ങനെ ആലോചിച്ചു പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം കാറ് വരികയാണ്, ഗോവിന്ദൻ്റെ കാറ്. ഗോവിന്ദൻ്റെ കാറ് കണ്ടതും രാധികയും വരുണും താഴേക്ക് നോക്കി നിൽക്കുക. അപ്പോൾ ഗോവിന്ദ് കാറിൽ നിന്ന് ഇറങ്ങിയത് നാല് കാലില. മൂക്കറ്റം കുടിച്ചു നിൽക്കുന്ന ഗോവിന്ദനെ കണ്ടിട്ട് കിഷോർ പണി തുടങ്ങിയെന്നതൊന്നേ. ദേ കണ്ടില്ലേ, കണ്ണൻ മൂക്കറ്റം കുടിച്ചാ വന്നിരിക്കുന്നത്. ഗീതുവിനെ കുറിച്ചുള്ള രഹസ്യങ്ങളെല്ലാം അറിഞ്ഞ് അവൻ സമനില തെറ്റി നാല് കാലിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ കിഷോർ തന്നെയായിരിക്കും. എന്തായാലും കിഷോർ ഇവിടെ പണി തുടങ്ങുമ്പോൾ ബാക്കിയുള്ളവർക്ക് നമ്മൾ അവർണികയുടെ അടുത്ത് തുടങ്ങും എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ആ കാഴ്ച കണ്ട് ഓടി വരിക രഞ്ജു. ഗോവിന്ദേട്ടാ ഗോവിന്ദേട്ടാ എന്താ ഇത്? വിട്, എന്നെ ആരും പിടിക്കണ്ട, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ അറിയാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് നടന്ന് വീഴാൻ പോവുക. അപ്പോഴേക്കും രഞ്ജു ചേർത്ത് പിടിച്ചു. അതിനുശേഷം രഞ്ജു, എന്താ ഗോവിന്ദേട്ടാ ഇത്? ഇതിന് മാത്രം കുടിച്ച് മൂക്കറ്റം കുടിച്ച് ലക്കും വെളിവും ഇല്ലാതെ വരാൻ എന്താ ഗോവിന്ദേട്ടന് സങ്കടം ഉണ്ടായേ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു മുകളിലേക്ക് പതുക്കെ പതുക്കെ പിടിച്ച് വലിച്ചു കയറ്റുക. അപ്പോഴേക്കും വരുൺ, ഷേ, ഒന്നിനെ ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ വേറെ ഒന്ന് കയറിപ്പറ്റി വരുവാണല്ലോ അമ്മേ, എന്താ ഇപ്പൊ ചെയ്യാ? ആദ്യം ഗീതു, അത് കഴിഞ്ഞ് ഇവളെ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം എന്നെ പിടിക്കണ്ട, വിടാനല്ലേ പറഞ്ഞത്, വിടാൻ. ഹാ എന്താ ഗോവിന്ദേട്ടാ ഇത്, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം കാഞ്ചന ഓടി ഗീതുവിൻ്റെ മുറിയിലേക്ക് ചെല്ലുക. ഗീതു പാപ്പ, ഗീതു പാപ്പ, എന്താ കാഞ്ചനാക്ക, വല്ല നാഗവും കടിച്ചോ? ഹാ കടിച്ചത് നാഗവും ഇല്ല, വലിയ പാമ്പ്, നീളമാണ് പാമ്പ്. ഏ എന്താ പറയുന്നേ, ഒരു പാമ്പ് എഴഞ്ഞിങ്ങോട്ട് വന്നോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആണോ? എന്നിട്ട് നിങ്ങളത് കടിച്ചോ? അയ്യോ എന്നെ കടിക്കല്ലേ, മറിച്ച് രഞ്ജു എന്ന് പറയുന്ന ആള് അതിനെ പിടിച്ചു. ഏ എന്തൊക്കെയാ ഈ പറയുന്നേ? അത് അത് ഒരു പാമ്പ് வந்துருச்சா. அந்த பாம்பு வீட்டுக்குள்ள வரப்போகும்போது வர முடியாம இப்படி மெதுவா மெதுவா வந்துட்டு இருந்தது. அந்த பாம்பை மகுடி ஊதி രഞ്ജു രഞ്ജു പാപ്പ அதை കൂടക്കുള്ളിൽ പൂട്ട് പോട്ടുച്ചാ. ഷേ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? ഒന്ന് മനസ്സിലാവുന്ന രീതി പറ. ഓ എൻ്റെ ഗീതു പാപ്പ, ഞാനൊരു ഡയലോഗ് പറഞ്ഞതാ. ഗോവിന്ദ് മമ്മ കള്ളു കുടിച്ച് മൂക്കറ്റം കള്ളും കുടിച്ച് ലക്കും ലെവലും ഇല്ലാതെ നാല് കാലിൽ വരുന്നുണ്ട്. എന്നിട്ട് നടക്കാൻ പറ്റാത്ത ഗോവിന്ദ് മാമാവെ ഏ രഞ്ജു പാപ്പ ചേർത്ത് പിടിച്ചിരിക്കുക. ആ ഗോവിന്ദ് മാത മാവൻ ഗോവിന്ദ് മാമൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. ആ എന്തായാലും ഇനിയിപ്പോൾ ഗീതു പാപ്പൻ്റെ സ്ഥാനം ഔട്ടാ. ദേ കാഞ്ചനക്ക, അങ്ങനെ ഇപ്പം ഒരുപാട് ഇതൊന്നും പറയണ്ട, ഗോവിന്ദേട്ടൻ്റെ ഫ്രണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ മതി, മനസ്സിലായല്ലോ? ആ പുരിഞ്ചിരിച്ച് പുരിഞ്ചിരിച്ച് നീ ഉയരാൻ நினைக்கிற நின் உன்னோட கோவிந்த் மாமாவே அவ உசுரா சேர்த்து பிடிச்சிருக்கா. ആണ്ടവാ, ഇനി എന്നെല്ലാം പാക്കണം. കാഞ്ചനക്കോ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കണ്ണേട്ടനെ കുറിച്ച് എന്തായാലും പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ആ ഉന്നോട ഗോവിന്ദ് മാമാവേ അന്ത രഞ്ജു തട്ടിക്കൊണ്ട് പോകാമ പാത്തുക്കോ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും ഗീതു പോയി നോക്കണം. അപ്പോൾ രാധികയും വരുണും എല്ലാവരും ഉണ്ട്. അപ്പോൾ രഞ്ജു ചേർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ വരുവാ ഗോവിന്ദനെ. ഓ എനിക്ക് നടക്കാൻ പറ്റും, മാറ്. ഈ ലോകത്തുള്ള എല്ലാവരും എന്നെ ചതിക്കുക. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവരൊക്കെ എന്നെ ചതിക്കുന്നത് കൊണ്ട് എനിക്ക് കുടിക്കാതിരിക്കാൻ പറ്റിയില്ല. ഇനിയും കുടിക്കും, മൂക്കറ്റം കുടിക്കും. കുടിച്ചു കുടിച്ചു കുടിച്ച് ഞാൻ ഇങ്ങനെ നാലുകാലിൽ വരും. എന്താ ഗോവിന്ദേട്ടാ ഇത്? ഗോവിന്ദേട്ടന് ഇത് എന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ച് രഞ്ജു പരമാവധി അറിയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറയുന്നില്ല. ഈ സമയം രാധികയും വരുണും, കണ്ണാ കണ്ണാ എന്താടാ ഇത്? നീ എന്തിനാ ഇങ്ങനെ കുടിച്ചു വന്നിരിക്കുന്നേ? ആ എന്നെ ചതിച്ചു, എന്നെ ചതിച്ചു. ആരാ നിന്നെ ചതിച്ചത്? ആരാ നിന്നെ ചതിച്ചെന്ന് പറ. എന്നെ ചതിച്ചത് ആരാണെന്ന് അറിയണോ അല്ലേ എന്നും പറയാം. അപ്പോഴേക്കും ഒക്കെ ഗീതുവും കാഞ്ചനയും ഓടി വരികയാണ്. ഈ സമയം ഗോവിന്ദ് കൈ നേരെ ചൂണ്ടുക വരുണിന് നേരെ. എന്നെ എന്നെ ചതിച്ചത് നീയാണോ? അപ്പോൾ വരുണൊന്ന് ഞെട്ടി, ഈശ്വര ഞാൻ വീണ്ടും ചതിച്ച വിവരം ഇങ്ങേരെ അറിഞ്ഞും തോന്നുന്നു എന്നും പറഞ്ഞ് ആലോചിക്കുക. അപ്പോഴേക്കും ഏയ് നീയല്ല നീയല്ല. അപ്പോൾ നേരെ രഞ്ജുവിൻ്റെ നേർക്ക് തിരിഞ്ഞു, നീയാണോ? ഏയ് നീയുമല്ല, പിന്നെ ആരാണ്? ആ എനിക്കറിയില്ല. എന്നാ എന്നെ ചതിച്ചു, എല്ലാവരും എന്നെ ചതിച്ചു. ഞാൻ ഒരുപാട് സ്നേഹിച്ചതും വിശ്വസിച്ചതുമായ എല്ലാവരും എന്നെ ചതിച്ചു. ചതിച്ചു എന്ന് പറഞ്ഞാൽ ചതിച്ചു. ഹാ ഇവൻ എന്തൊക്കെയാ പറയുന്നേ? എൻ്റെ കണ്ണ, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നതെന്ന് ഞാൻ ചോദിച്ചില്ലേ? അത് കേട്ടതും ഗീതു, ഷേ ഇതെന്താ കണ്ണേട്ടാ, ദേ മതി മതി, ഇനി ബാക്കിയുള്ള നാടകം കളിയൊക്കെ റൂമിനുള്ളിൽ പോയിട്ട് മതി, വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെ താങ്ങി പിടിച്ച് ഗീതു അവിടെ നിന്നും പതുക്കെ പോവുക. ഈ സമയം ഗീതു ഗോവിന്ദനും കൂടെ നേരെ ബെഡിലേക്ക് വീണു. അപ്പോഴേക്കും എൻ്റെ പൊന്നോ എൻ്റെ നടുവൊടിഞ്ഞു, ശ്ശെ, എന്തൊരു കിടപ്പായത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗീതു കണ്ണാടയൊക്കെ വലിച്ചൂരണം. അപ്പോഴേക്ക് രഞ്ജുവും രേഖയും കാഞ്ചനയും കൂടെ അങ്ങോട്ട് വരിക. അപ്പം രഞ്ജു, അതെ ഗോവിന്ദേട്ടൻ്റെ ഷൂ മാറ്റണം. ഹാ ആഹാ കയറിപ്പോരുത്. എന്താ എന്താ കയറിയാലും ഗോവിന്ദേട്ടൻ്റെ ഷൂ മാറ്റാൻ എനിക്കറിയാം, നീ വന്ന് ഊരണ്ട. ആ അത് ഊരാനുള്ള ആളാ ഞാൻ, ഞാൻ ചെയ്തോളാം എന്നും ഗീതു പറയുക. ആഹാ അങ്ങനെ പറ്റില്ലല്ലോ, ഞാൻ ഊരും എന്നും പറഞ്ഞുകൊണ്ട് നീ കേറുവോ, ഞാനൊന്ന് നോക്കട്ടെ. ആഹാ നിനക്ക് അത്രയ്ക്കായോ, കേറിപ്പോകരുത് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു തടയുക. എന്താ കേറിയാല്?
നിനക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ട്, നീ കയറിയാ നിന്റെ മുടി ഇവിടെയൊക്കെ എൻ്റെ ബെഡിലൊക്കെ പറ്റും. അത് കേട്ടതും കാഞ്ചന, ആ മുടി കൊഴിച്ചിലിന് ഏറ്റവും നല്ല മരുന്നാണ് ചെമ്പരത്തിത്താളി. ഇത് ചെമ്പരത്തിത്താളിയല്ല, നെല്ലിക്കത്തളം ഇട്ടാൽ മതി. അത് കേട്ടതും നെല്ലിക്കത്തളോ? അത് ഭ്രാന്ത് പിടിച്ചവരിക്കല്ലേ ഇടേണ്ടത് തലയ്ക്ക് വെളിവ് കിട്ടാൻ. ആ അപ്പൊ ഗീതു പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ല കാഞ്ചന? ഇല്ല രേഖപ്പാപ്പ, എനക്ക് പുരിയിലെ. ആ ചില തലയ്ക്ക് വെളിവില്ലാത്തവരുടെ തലയ്ക്ക് വെളിവ് തിരിച്ചു കൊണ്ടുവരാനാണ് നെല്ലിക്കത്തളം മതിയെന്ന് ഗീതു പാപ്പ പറഞ്ഞത്. അപ്പോ ഹാ നീ ഒന്ന് മാറി നിൽക്ക് ഗീതു, ഞാൻ ആ ഷൂ ഒന്ന് അഴിച്ചു മാറ്റട്ടെ. ദേ വന്നു പോകരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ, കണ്ണേട്ടൻ്റെ ഷൂ ഞാൻ അഴിച്ചോളാം, നീ അങ്ങ് മാറി നിൽക്കടി എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജുനെ പറ രഞ്ജുവിനോട് മാറാൻ പറയുക. പക്ഷെ രഞ്ജു പോകുന്ന മട്ടില്ല. രേഖേച്ചി, സന്ദർശകർക്കുള്ള സമയം കഴിഞ്ഞു, ഇനി എല്ലാവരും പിരിച്ചുവിട്ടെ എന്നും ഗീതു പറയുക. അത് കേട്ടതും രേഖയ്ക്ക് കാര്യം പിടികിട്ടി. ഹാ ആ മതി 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 മതി, രഞ്ജു വന്നേ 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 എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജുവിനെയും പിടിച്ചു തള്ളി മുറിക്ക് പുറത്തേക്ക് ഇടുക. ഈ സമയം കാഞ്ചനയും പോയി. അപ്പോൾ രേഖ ഗീതു ഗുഡ് നൈറ്റ് എന്നും പറയണം. ആ ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനോട് പറഞ്ഞിട്ട് നമ്മുടെ രേഖ കഥ കടച്ചിട്ട് അങ്ങ് പോവുക. കഥ കടച്ചു കഴിഞ്ഞതും ഗീതു ഗോവിന്ദനെ നോക്കുക. ഓ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, ഹും മൂക്കിൽ രണ്ട് പഞ്ഞിയും കൂടെ വെച്ചാ അസല് ഡെഡ് ബോഡിയായി. അപ്പോഴാണ് ഗീതുവിൻ്റെ മനസ്സിൽ എന്തോ ഒരു വിഷമം. ഈശ്വര, ഞാനെന്താ ഇങ്ങനെ പറഞ്ഞേ, ഡെഡ് ബോഡി ആയിന്നൊക്കെ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലല്ലോ. എൻ്റെ ജീവൻ രക്ഷിക്കാൻ ഒരുപാട് അലഞ്ഞ ആളാ, അതുപോലെ ഞാനും ഈ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയല്ലേ ഒരുപാട് ബുദ്ധിമുട്ടിയത്. എന്നിട്ടും ഞാനെന്താ ഇങ്ങനെ പരിധി വിട്ട് സംസാരിച്ചത്? ഈശ്വര, എൻ്റെ കണ്ണേട്ടന് ഒരാപത്ത് സംഭവിക്കാൻ പാടില്ല. ആരും എൻ്റെ കണ്ണേട്ടനെ തൊടരുത്. എൻ്റെ കണ്ണേട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് പറ്റിയിട്ടേ കണ്ണേട്ടന് പറ്റാവൂ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദൻ്റെ കാലിൻ്റെ അടുത്ത് ചെന്നിരുന്നു. അതിനുശേഷം ഗോവിന്ദൻ്റെ കാലിൽ തൊട്ട് മാപ്പ് പറഞ്ഞു. സോറി കണ്ണേട്ടാ, എന്നോട് ക്ഷമിക്കണം, അറിയാതെ വായി പഴിച്ച് പറഞ്ഞു പോയതാ. ഇനി ഒരിക്കലും എൻ്റെ കണ്ണേട്ടന് ആപത്ത് സംഭവിക്കുന്ന ഒന്നും ഞാൻ പറയില്ല. അങ്ങനെ ഒന്നും എനിക്ക് പറയാനോ ചിന്തിക്കാനോ പറ്റില്ല. എൻ്റെ എൻ്റെ ജീവനാ, എൻ്റെ എൻ്റെ ഹൃദയത്തിലാ കണ്ണേട്ടൻ ജീവിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഭയങ്കര സെന്റിയായി, ഭയങ്കര സങ്കടത്തോടെ. എന്നിട്ട് ഗോവിന്ദനെ നോക്കി, ഈശ്വര, മൂക്കറ്റം കുടിച്ചു വരാനും മാത്രം എന്ത് വിഷമാണാവോ ഇങ്ങേർക്കുണ്ടായത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, എന്താ പറ്റിയെന്ന് അറിഞ്ഞേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഗോവിന്ദനെ നോക്കി. പാവം, എന്തോ വിഷമം മനസ്സിൽ തട്ടിയിട്ടാ ഇത്രയും കുടിച്ചിരിക്കുന്നത്. പക്ഷേ ആ അവസരം മുതലെടുത്ത് രഞ്ജു ഇതിനിടെ കയറി കളിക്കാന്ന് വന്ന് പറഞ്ഞു വന്നാ ഞാൻ സമ്മതിക്കില്ല. ഞാനല്ലാതെ എൻ്റെ കണ്ണേട്ടനെ സ്നേഹിക്കാൻ മറ്റാരെയും ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഗീതു ഗോവിന്ദൻ്റെ അടുത്തിങ്ങനെ ഇരിക്കുക. എന്നിട്ട് ഷൂ ഒക്കെ പതുക്കെ ഊരി കൊടുത്ത്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കണ്ണേട്ടന് എന്നോട് ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ആ ഇഷ്ടം പുറത്ത് കാണിക്കാൻ വയ്യ. എഗ്രിമെൻ്റ് എന്നുള്ള പേരിൽ അത് തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ഒരിക്കൽ സ്നേഹിക്കുന്ന ആ ദിവസം വരും, അന്നേരം എന്നെ മനസ്സ് തുറന്ന് സ്നേഹിക്കും കണ്ണേട്ടാ, കണ്ണേട്ട സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രഞ്ജുവിനെയാണ്. രഞ്ജു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് കിടക്കുക. ഈശ്വര, ഇത്രയും കുടിച്ചുകൊണ്ട് വരാൻ ഗോവിന്ദേട്ടൻ എന്താ ഉണ്ടായേ?
ആരോ ആ പാവത്തിൻ്റെ മനസ്സ് നന്നായിട്ട് വിഷമിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ ഇത്രയും കുടിച്ചു വന്നിരിക്കുന്നത്. ഇതുപോലെ മൂക്കറ്റം കുടിച്ചു വരുന്ന വന്ന് ഞാൻ കണ്ടിട്ടില്ലല്ലോ. എന്തായാലും എന്തോ വിഷമമുണ്ട്, നാളെ നേരം വെളുക്കട്ടെ, ചോദിച്ച് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജു ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുക. അപ്പോഴേക്കും കാഞ്ചന ഒളിഞ്ഞു നോക്കുവാണ്. കാഞ്ചനയെ കണ്ടതും രഞ്ജു ഇങ്ങനെ തുറച്ചു നോക്കുക. കണ്ടു എന്ന് തോന്നുന്നു. ആ രഞ്ജു പാപ്പ തൂങ്ങലിയാ? അപ്പോൾ ഇല്ല എന്നും രഞ്ജു. ആ ഞാൻ രഞ്ജു പാപ്പ ഉറങ്ങിയോന്നറിയാൻ വേണ്ടി വന്നതാ. അല്ല എന്താ ഉറങ്ങാത്തെ? ഉറക്കം വന്നില്ല, അതുകൊണ്ട് ഉറങ്ങിയില്ല. ഓ പുരിഞ്ചിരിച്ച്. ഗോവിന്ദ് മാമ നാലുകാലിൽ വന്നതുകൊണ്ടാണോ? ആ ഗോവിന്ദ് മാമൻ എങ്ങനെ വന്നാലും എനിക്കെന്താ? ഏ ഇവളെൻ്റെ മുൻപിൽ അഭിനയിക്കുവാണോ? എന്തായാലും അറിയട്ടെ. ഗോവിന്ദ് മാമൻ അങ്ങനെ വന്നപ്പോൾ രഞ്ജു പാപ്പക്ക് സങ്കടമായോ? ആ പിന്നെ സങ്കടമാവാതെ ഒരാൾ മൂക്കറ്റം കുടിച്ചു വരുമ്പോൾ പിന്നെ അതെന്താണെന്നൊന്നും അറിയാണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ സങ്കടമല്ലേ? അത് കേട്ടതും ഷോ എന്നാ പண்றது, സാരമില്ല രഞ്ജു പാപ്പ തൂങ്ങിക്കോ, ലൈറ്റ് ഓഫ് പോയി ഓഫ് ചെയ്യട്ടെ. വേണ്ട വേണ്ട ലൈറ്റൊന്നും ഓഫ് ചെയ്യണ്ട. അതെന്താ ഇരുട്ടത്ത് കിടക്കാൻ പേടിയാണോ? ആ പേടിയാ, ഞാനും മുന്നാടി ഇപ്പിടിതാ. ഒരു പതിനഞ്ച് വയസ്സ് വരെ ഞാൻ ലൈറ്റ് ഇട്ടിട്ടേ കിടക്കുള്ളായിരുന്നു. അതുക്കപ്പുറം എനക്കൊരാൾ കൂടെ കാതലായിടിച്ച്, അതിന് ശേഷം എനിക്ക് ലൈറ്റിട്ട് ഉറക്കം വരത്തേയില്ല എന്നും പറയാ. ശേ നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? മുറിയിൽ നിന്ന് പോകുന്നുണ്ടോ? ഞാൻ ഈ മുറിയിൽ നിന്ന് എങ്ങോട്ട് പോവാൻ? ആ നിങ്ങൾ നിങ്ങളുടെ മുറിയിൽ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. ശരി ശരി ഞാൻ പോയിക്കോളാം. രഞ്ജു പാപ്പ എന്നാൽ നന്നായിട്ട് ഉറങ്ങ്, ഉറക്കം വന്നില്ലെങ്കിൽ കണ്ണ് മൂടി കിടന്നാൽ മതി, ഉറക്കം വന്നോളും. വേണമെങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്യാം, വേണ്ടെന്ന് പറഞ്ഞില്ലേ? അത് കേട്ടതും കാഞ്ചന ഓ ഇവൾക്ക് ഭയങ്കര ദേഷ്യമാണെന്ന് തോന്നുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോ പോകാനൊരുങ്ങുമ്പോൾ വാതിൽ പൂട്ടാൻ പോവുക. ദേ വാതിലൊന്നും പൂട്ടണ്ട, അത് തുറന്നു കിടന്നോട്ടെ. ആ വല്ല ഇഴജന്തുക്കളും കയറും, കയറിക്കോട്ടെ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, എനിക്ക് കണ്ണുണ്ട് കാണാൻ, മനസ്സിലായോ? നിങ്ങളോട് പോകാനല്ലേ പറഞ്ഞത്? ഓ ഗോവിന്ദ് മാമ രാത്രി പാമ്പായി എഴഞ്ഞു വരുമെന്നും കരുതി കിടക്കുമായിരിക്കും, കിടക്ക് കിടക്ക് എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന അങ്ങ് പോവുക. കാഞ്ചന പോയി കഴിഞ്ഞതും രഞ്ജു ഓരോന്നാലോചിച്ച് വീണ്ടും കിടക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഗീതുവിൻ്റെ ജീവിതം തകർക്കാനായിട്ട് കിഷോറും രാധികയും ചേർന്ന് കളിക്കുന്ന കളിയിൽ ആര് ജയിക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്നതിനാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.